നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് ഗിയർ ഇട്ട് പാർക്ക് ചെയ്യണോ അതോ handbrake ഇട്ട ശേഷം ഗിയർ ഇട്ട് നിർത്തിയാൽ മതിയോ എന്ന വിഷയത്തെക്കുറിച്ചാണ്. പല വാഹന ഉടമകൾക്കും ഡ്രൈവർമാർക്കും അറിയില്ലാത്ത ഒരു കാര്യമാണ് ഈ എടുത്തു പറയുന്നത്. കാരണം ഇപ്പോൾ വാഹനം പാർക്കിങ്ങിലാണ് നിൽക്കുന്നത്. വാഹനം പാർക്കിങ്ങിൽ നിൽക്കുന്ന സമയത്ത് വാഹനം റൺ ചെയ്ത് വന്ന ശേഷം ഒതുക്കി നിർത്തുന്ന സമയത്ത് എല്ലാവരും ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ഓടി വന്ന ശേഷം, ഇതിപ്പോൾ ന്യൂട്രലാണ് കിടക്കുന്നത്, ഓടി വന്ന ശേഷം ഗിയർ ഇട്ട് അങ്ങ് ഓഫ് ചെയ്യും. ഓഫ് ചെയ്ത ശേഷമാണ് handbrake ഇടുന്നത്. ഇപ്പോൾ handbrake റിലീസാണ്, handbrake വലിച്ച് ഇടുന്നത്. ഇതിലൊരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, വാഹനം ഓടി വന്ന ശേഷം ഓടി വന്ന ശേഷം ഇതുപോലെ ന്യൂട്രലാക്കിയ ശേഷം handbrake ഇതുപോലെ വലിച്ചിട്ട ശേഷം മാത്രമേ ഗിയറിട്ട് നിർത്തുവാൻ പാടുള്ളൂ. അതിലൊരു പ്രധാന കാര്യം ശ്രദ്ധിക്കേണ്ടത്, അറിഞ്ഞിരിക്കേണ്ടതും മനസ്സിലാക്കി വെക്കേണ്ടതും ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഓടി വന്ന ശേഷം ഇതുപോലെ ഗിയറിട്ട് നിർത്തിക്കഴിഞ്ഞാൽ വാഹനം റൺ ചെയ്ത് വരുന്നു എന്നിരിക്കുക, ഓടി വന്ന ശേഷം ഇതുപോലെ ഗിയറിട്ട് നിർത്തിക്കഴിഞ്ഞാലുള്ള ഒരു പോരായ്മ എന്ന് പറയുന്നത് വാഹനത്തിൻ്റെ സിങ്കർനൈസർ വീല് സിങ്കർനൈസർ വീലും അതുകൂടാതെ പിന്നീട് വരുന്നത് മെയിൻ ബെയറിങ്, മറ്റ് സെലക്ടർ റോഡ്, അതിൽ തുടങ്ങിയ പാർട്സുകളെല്ലാം കംപ്ലൈൻറ്റ് വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. കാര്യം വാഹനം ഓടി വന്ന ശേഷം ഗിയറിട്ട് നിർത്തുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഫുൾ വെയിറ്റ്, ഈ കാണുന്ന വാഹനത്തിൻ്റെ ഫുൾ വെയിറ്റും ബോഡിയിലെ വെയിറ്റും ചേസിൻ്റെ വെയിറ്റും മറ്റ് ഉള്ളിലെ വെയിറ്റ് എല്ലാം കൂടെ ചേർന്ന് ഗിയർ ബോക്സിലാണ് ലോഡ് കൂടുതൽ പിടിക്കുന്നത്. ആ ലോഡ് കൂടുതൽ പിടിക്കുന്ന സമയത്ത് handbrake ഇടാത്ത പക്ഷം കാലക്രമേണ വാഹനത്തിൻ്റെ സിങ്കർനൈസർ വീല്, അതായത് ഗിയർ ബോക്സിൻ്റെ സിങ്കർനൈസർ വീലും പിന്നെ അതുകൂടാതെ സെലക്ടർ റോഡും പിന്നെ മെയിൻ ബെയറിങ്ങും എല്ലാം കാലക്രമേണ കംപ്ലൈൻറ്റ് വരുവാനും തകരാറ് വരുവാനുമായിട്ടുള്ള സാധ്യത കൂടുതലാണ്. എപ്പോഴും വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് ന്യൂട്രലിൽ handbrake വലിച്ചിട്ട ശേഷം, handbrake ഇതേപോലെ പതിയെ വലിച്ചിട്ട ശേഷം ഗിയറിട്ട് നിർത്തണമെങ്കിൽ ഗിയറിട്ട് നിർത്താം, അതല്ല ന്യൂട്രലാണ് നിർത്തേണ്ടതെങ്കിൽ ന്യൂട്രലും നമുക്ക് നിർത്താവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാ വാഹന ഉടമകളും അറിയില്ലാത്ത പുതിയതായിട്ട് ഡ്രൈവ് ചെയ്യുന്ന വ്യക്തികളും അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും മനസ്സിലാക്കി വയ്ക്കേണ്ടതുമാണ്. എല്ലാ ഡ്രൈവർമാരുടെയും വാഹന ഉടമകളുടെയും അറിവിലേക്കാണ് ഈ ഒരു കാര്യം പ്രധാനമായും ഷെയർ ചെയ്യുന്നത്. ശ്രദ്ധിക്കുക.